ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീകൃഷ്ണലീല എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. നിറഞ്ഞ മനസ്സോടെ അല്ലെങ്കിൽ മനസ്സുരുകി മനമുരുകി തന്നെ ഭജിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും അവരുടെ പണമോ പ്രശസ്തിയോ പദവിയോ ഒന്നും നോക്കാതെ, അതൊന്നും മാനദണ്ഡമാക്കാതെ എല്ലാവരെയും ഒരുപോലെ പ്രസാദിപ്പിക്കുന്ന ഭഗവാനാണ് ശ്രീ ഗുരുവായൂരപ്പൻ. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒരു ഭക്തയ്ക്കുണ്ടായ ഒരനുഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കുന്നത്. തമിഴ്നാട്ടിൽ താമസിച്ചിരുന്ന വളരെ ധനികരായിട്ടുള്ള ദമ്പതികൾക്ക് കുട്ടികൾ വിവാഹം കഴിഞ്ഞും ഒരുപാട് വർഷം കഴിഞ്ഞിട്ടും അവർക്ക് സന്താനഭാഗ്യമുണ്ടായിരുന്നില്ല, കുട്ടികളുണ്ടായിരുന്നില്ല. അവർ സന്താനഭാഗ്യം ഉണ്ടാവാൻ വേണ്ടി അവർ ചൊല്ലാത്ത നാമജപങ്ങളോ അല്ലെങ്കിൽ അവർ കയറി ചെല്ലാത്ത അമ്പലങ്ങളോ അവിടെ ഉണ്ടായിരുന്നില്ല. വഴിപാടുകൾ അതിൽ അതിലും ശ്രേഷ്ഠം വഴിപാടുകളൊക്കെ അവരവിടെ തമിഴ്നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എങ്കിലും അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ആ സമയത്താണെങ്കിലോ ധനികരായിട്ടുള്ള ഈ മുതലാളിക്ക് ദൈവത്തോടുള്ള ഭക്തിയൊക്കെ അങ്ങോട്ട് കുറഞ്ഞു വരാൻ തുടങ്ങി. ഇത്രയും ഇത്രയും മനസ്സുരുകി ഞങ്ങൾ എല്ലാ ഭഗവാന്മാരെയും പ്രാർത്ഥിച്ചിട്ടും ഞങ്ങളുടെ ഈ ഒരു ആഗ്രഹം മാത്രം ഭഗവാൻ നടത്തി തരുന്നില്ലല്ലോ എന്ന് എന്നുള്ള അവരുടെ ആ ഒരു അനുഭവം കൊണ്ട് അദ്ദേഹത്തിന് ദൈവത്തോടുള്ള ഭക്തിയും വിശ്വാസവും ഒക്കെ കുറയാൻ തുടങ്ങി. മാത്രമല്ല ദൈവത്തെ കുറ്റപ്പെടുത്തുവാനും ആരോപണങ്ങളൊക്കെ ഉന്ന ഉന്നയിക്കുവാനും പിന്നെ ദൈവത്തെ പരിഹസിക്കുവാനും അതുപോലെ തന്നെ ദൈവം എന്നുള്ളത് വെറും സാങ്കല്പികം മാത്രമാണ് എന്നൊക്കെ അദ്ദേഹം പറയാൻ തുടങ്ങി. ഏത് ഡോക്ടറെ അടുത്ത് അവർ പോയി സമീപിച്ചാലും രണ്ടുപേർക്കും യാതൊരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് അവർ വിധി എഴുതുക. അങ്ങനെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മച്ചി എന്ന് പറയാതെ പറയാൻ തുടങ്ങി. ഇത് കേട്ടവർക്ക് വളരെയധികം അവർ വളരെയധികം വിഷമിച്ചു. വീട്ടിലുള്ള പ്രായമായവരൊക്കെ കർമ്മഫലം കൊണ്ടാണ് കുട്ടികളൊന്നും ഉണ്ടാവാത്തത് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താനും തുടങ്ങി. ഭഗവാൻ സന്താനങ്ങളെ തരാത്തതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ് എന്ന് അവർ ആരോപിക്കാനും തുടങ്ങി. അപ്പോൾ എന്ത് കർമ്മഫലമാണ് താങ്കൾ ഇത്രയ്ക്കധികം വേട്ടയാടുന്നത്, അല്ലെങ്കിൽ ഇത്രയും ഞങ്ങളെ വിഷമിപ്പിക്കാൻ മാത്രം എന്ത് കർമ്മഫലമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് അറിയാൻ വേണ്ടി അവരൊരു ഒരു ജ്യോത്സ്യനെ സമീപിക്കുകയും അദ്ദേഹം ഒരു പ്രശ്നം വെക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. അഷ്ടമംഗല്യ പ്രശ്നം നടത്തിയപ്പോൾ പരിഹാരമായി പറഞ്ഞത് ചെയ്ത് മുൻ ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള കർമ്മത്തിൻ്റെ ഫലം കൊണ്ടാണ് ഈ ജന്മം നിങ്ങൾക്ക് സന്താനഭാഗ്യം ഭഗവാൻ തരാത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ പരിഹാരമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കേരളത്തിലെ ശ്രീ guruvayur ഗുരുവായൂരപ്പൻ്റെ ഭൂലോക വൈകുണ്ഠനാഥനായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്ര സന്നിധിയിൽ പോയി ഒരു വൈശാഖ മാസത്തിൽ ഭജനമിരുന്ന് ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നിങ്ങളുടെ വിളി കേൾക്കും, നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം ഭഗവാൻ നടത്തി തരുമെന്ന് അദ്ദേഹം പറയുണ്ടായി. ഇത് കേട്ടപ്പോൾ തികഞ്ഞ അവിശ്വാസിയായി മാറിയ ഈ ഒരു ധനികനെ അല്ലെങ്കിൽ ഈ ഒരു മുതലാളിക്ക് അതൊന്നും ചെയ്യാൻ വലിയ താല്പര്യം തോന്നിയില്ല. എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ ഇത്രയും കണ്ട ദൈവമായിട്ടുള്ള എല്ലാ ദൈവ ദൈവങ്ങളെയും അതുപോലെ തന്നെ എല്ലാ അമ്പലങ്ങളിലും ഇത്രയധികം വഴിപാടുകളും പൂജകളും ഒക്കെ നടത്തിയിട്ടും സാധിക്കാത്തൊരു കാര്യം കേരളത്തിലുള്ള ഈ ഒരു ഗുരുവായൂരപ്പന് സാധിക്കുമോ എന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞു, വൈശാഖ മാസം വന്നെത്തി. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ ഈ ജ്യോത്സ്യൻ പറഞ്ഞത് പ്രകാരം കൂടി ചെയ്യുകയാണെങ്കിൽ കുട്ടികളുണ്ടായെങ്കിലോ എന്നുള്ളൊരു ആഗ്രഹം, അല്ലെങ്കിൽ guruvayur വന്ന് തൊഴുത് ഈ പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കണം എന്നുള്ളൊരു ആഗ്രഹം ആ ഭാര്യയ്ക്കാണെങ്കിൽ വളരെയധികമുണ്ട്. അപ്പോൾ ഭാര്യയുടെ നിർബ നിർബന്ധപ്രകാരം ഇതൊന്നും ഇഷ്ടമില്ലാതിരുന്നിട്ടും മുതലാളി സമ്മതിച്ചു. അങ്ങനെ അവർ guruvayur അമ്പലത്തിൽ എത്തിച്ചേർന്നു. കുട്ടികൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം അല്ലെങ്കിൽ കുട്ടി വേണമെന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അവർ guruvayur അമ്പലത്തിൽ വരികയും വൈശാഖ മാസത്തിൽ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ guruvayur കുളിച്ചു തൊഴുത് ഭജനമിരിക്കാനായിട്ട് തുടങ്ങി. രണ്ടാളും അങ്ങനെ ചെയ്യാൻ തുടങ്ങി. ഓരോ സമയത്തുള്ള ഭഗവാന്റെ, നമുക്കറിയാം മൂന്ന് നേരം ഭഗവാൻ മൂന്ന് നേര തരത്തിലായിരിക്കും വരിക. ആ മൂന്ന് നേര മൂന്ന് നേരത്തെയും ഭഗവാന്റെ ഓരോ മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഭഗവാനെ കാണുന്ന ദർശനത്തിലുണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ ഈ ഒരു ധനികനെ വളരെയധികം ആശ്ചര്യവും അതുപോലെ തന്നെ ഭഗവാന്റെ ആ ദർശനം മുതലാളിനെ വീണ്ടും പഴയ ആ ഒരു ഭക്തനിലേക്ക് ആവാൻ തുടങ്ങി, അല്ലെങ്കിൽ വീണ്ടും ഭഗവാനുമായിട്ട് അടുക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ എല്ലാ ദിവസവും അവർ പുലർച്ചെ എഴുന്നേറ്റ് നിർമ്മാല്യ ദർശനമൊക്കെ തൊഴാൻ വരും, ഭജനമിരിക്കും. പിന്നെ അവിടുന്ന് കിട്ടുന്ന പ്രസാദം മാത്രമായിട്ടൊക്കെയാണ് അവരുടെ ആഹാരം ഉണ്ടായിരുന്നത്. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളൊക്കെ അവർ ചെയ്യാൻ തുടങ്ങി. അതിൽ വല്ല പ്രസാദങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അവർ പുറത്തുള്ള ദരിദ്രരായിട്ടുള്ള ജനങ്ങൾ, അവിടെ സാധു ജനങ്ങൾ പുറത്തുണ്ടാവും, അവർക്ക് ആ ഭക്ഷണമൊക്കെ അവർ വിതരണം ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ കൂടുതലായിട്ട് ഭഗവാന്റെ നാമങ്ങളും മന്ത്രങ്ങളും ഒക്കെ ആയിട്ട് അവർ ഭഗവാനിലേക്ക് അടുക്കാൻ തുടങ്ങി ആ കുറച്ച് ദിവസങ്ങളും അവർ. അങ്ങനെ അപ്പോഴൊക്കെ മുതലാളിയുടെ അല്ലെങ്കിൽ ആ ധനികനായിട്ടുള്ള ആളുടെ ജീവിതത്തിലൊക്കെ വളരെയധികം മാറ്റങ്ങൾ വരാനായിട്ട് തുടങ്ങി. ഭഗവാനെ കാണാതെ ഒരു നിമിഷം പോലും കഴിയാൻ സാധിക്കില്ല എന്നുള്ള ഒരു തരത്തിലേക്ക് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എത്തപ്പെട്ടു.
പണവും പ്രതാപവും പ്രശസ്തിയൊക്കെ അയാൾക്ക് നാൾക്ക് നാൾ വർദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്നും വേറൊരു ക്ഷേത്രത്തിൽ നിന്നും ഒരുപാട് ക്ഷേത്രങ്ങൾ അവർ ഇതിനു വേണ്ടി സന്ദർശിച്ചിട്ടുണ്ട്. അവിടുന്ന് ഒന്നും കിട്ടാത്തൊരു ആത്മസാക്ഷാത്കാരം അവർക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കാനും തുടങ്ങി. അങ്ങനെ വൈശാഖ മാസം അവസാനത്തോടു കൂടി അവർ നാട്ടിലേക്ക് മടങ്ങുകയാണ്. പല രാത്രികളിലും ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം അദ്ദേഹത്തിന് അനുഭവിച്ചറിയാൻ തുടങ്ങി. തൻ്റെ ഗ്രാമത്തിലെ ദരിദ്രരായ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ദാനധർമ്മങ്ങളും അതുപോലെ അന്നദാനവും ഒക്കെ നടത്താനായിട്ട് തുടങ്ങി. അഗതി കുട്ടികൾ, അച്ഛനും അമ്മയും ഇല്ലാത്ത അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി ആ ഗ്രാമ അനാഥ മന്ദിരമടക്കമുള്ള എല്ലാവിധ സൗകര്യങ്ങളും പാവപ്പെട്ട തൻ്റെ ഗ്രാമവാസികൾക്കായിട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് മാറി. ഏതു ദരിദ്രരും അദ്ദേഹത്തെ ചെന്ന് കാണുവാനും ഏത് സമയത്തും അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം പറഞ്ഞു കൊടുക്കുവാനും ഈ മുതലാളിക്ക് സാധിക്കാൻ തുടങ്ങി. അങ്ങനെ ദരിദ്രനെയും അതുപോലെ തന്നെ ഭഗവാൻ നാരായണനെയും ഒരുപോലെ പൂജ ചെയ്യുന്ന ഈ ഒരു മുതലാളിയെ ജനങ്ങൾക്ക് മാത്രമല്ല ഗുരുവായൂരപ്പനും വളരെയധികം ഇഷ്ടപ്പെടുവാനും അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. അനുഗ്രഹം ലഭിച്ചത് വേറൊന്നും തന്നെയല്ല, അമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭവതിയായി. പൂർണ്ണ ആരോഗ്യത്തോടെയുള്ള ഒരു പെൺകുഞ്ഞിനെ അവർ ജന്മം നൽകി. അങ്ങനെ രണ്ടുപേരുടെയും സ്വർഗമായി മാറിയ ഒരു കുഞ്ഞ്. ആ കുഞ്ഞുമായിട്ടുള്ള സന്തോഷ നിമിഷങ്ങളിൽ അവർ എല്ലാതും അങ്ങോട്ട് മറക്കാൻ തുടങ്ങി. അതുവരെ അവർ ചെയ്തിരുന്ന കാര്യങ്ങളും എല്ലതും അവരങ്ങനെ മെല്ലെ മെല്ലെ മറക്കാനായിട്ട് തുടങ്ങി. കൂടുതലായിട്ടും ഈ കുട്ടിയുമായിട്ടാണ് അവർക്ക് സമ്പർക്കവും അതുപോലെ തന്നെ കുട്ടിയുടെ കാര്യങ്ങൾക്ക് മാത്രമായി തുടങ്ങി അവരുടെ ശ്രദ്ധ. പൂജകളും പ്രാർത്ഥനകളും ഒക്കെ അവർ, അതുപോലെ തന്നെ ഗ്രാമവാസികളെ സംരക്ഷിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവരിങ്ങനെ മെല്ലെ മെല്ലെ മറക്കാൻ തുടങ്ങി. എന്തിനു പറയുന്നു, ഭഗവാൻ ഗുരുവായൂരപ്പനെ പോലും അവർ മറന്ന സ്ഥിതിയിലേക്ക് എത്തി തുടങ്ങിയ കാര്യങ്ങൾ. അങ്ങനെ അഞ്ചു മാസങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കുട്ടിക്ക് ചോറ് കൊടുക്കാനായിട്ട് അവർ guruvayur അമ്പലത്തിലേക്ക് വരാനായിട്ട് തുടങ്ങിയിരിക്കുന്ന ആ സമയത്ത് അവർ ആ യാത്ര പോരാൻ വിചാരിച്ച ദിവസത്തിൻ്റെ തലേ ദിവസം ആ കുട്ടിക്ക് വളരെയധികം പനി. പെട്ടെന്ന് ആ കുട്ടിക്ക് ഇങ്ങനെ ചെറുതായ രീതിയിൽ പനിക്കാൻ തുടങ്ങി. അവർ ഡോക്ടർമാരായ ഡോക്ടർമാരുടെ അടുത്തേക്കൊക്കെ കുട്ടീനെ കൊണ്ടുപോകുന്നുണ്ട്. കുട്ടിക്ക് ഭയങ്കര പനി, പനി കൂടുക എന്നല്ലാതെ പനി ഇങ്ങോട്ട് കുറഞ്ഞു വരുന്നത് കാണുന്നില്ല. അങ്ങനെ വളരെ ഒരു വിഷമിച്ച അവസ്ഥയിൽ ഈ ഇവർ രണ്ടുപേരും ആശുപത്രികളായ ആശുപത്രികളും ഡോക്ടർമാരുടെ അടുത്തേക്കൊക്കെ അങ്ങനെ ഓടുകയാണ്. അപ്പോൾ ഡോക്ടർമാർക്കാണെങ്കിലും എന്താണ് ഈ ഒരു പനിയുടെ റീസ് കാരണം എന്നവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പനി കൂടി കുട്ടിയുടെ മസ് ചെറിയ കുട്ടിയാണ്, മസ്തിഷ്കത്തിനെ ബാധിച്ചു. കുട്ടീനെ ഒന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ്. എന്താണ് ഈ ഒരു പനിയുടെ കാരണമെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഡോക്ടർമാരൊക്കെ കയ്യൊഴിഞ്ഞൊരവസ്ഥയിലെത്തി. ഇത് കേട്ട ആ മാതാവ്, ആ കുട്ടിയുടെ അമ്മ, ആ ആശുപത്രി വരാന്തയിലിരുന്ന് ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പനെ കരഞ്ഞ് നിലവിളിച്ച് തൻ്റെ കുട്ടിക്ക് വേണ്ടി കേണപേക്ഷിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അമ്മ അവിടെ ഇരുന്ന് ഒരു വഴിപാട് നേരുകയാണ്, ഭഗവാനെ, എൻ്റെ കുട്ടിയുടെ ജീവൻ അങ്ങ് എനിക്ക് തിരിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഭഗവാനെ നൂറിൻ്റെ നോട്ടുകൾ കൊണ്ട് തുലാഭാരം എൻ്റെ കുട്ടീനെ അവിടെ കൊടുന്നിട്ട് ഞാൻ ചെയ്യാം ഭഗവാനെ, എൻ്റെ കുട്ടീനെ എനിക്ക് തിരിച്ചു തരണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിക്കുകയാണ്. അപ്പോൾ ഒരമ്മയുടെ ആ ഒരു വിഷമം ഭഗവാന് കേൾക്കാതിരിക്കാൻ സാധിച്ചില്ല. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൊണ്ട് തന്നെ കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ കുട്ടി പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് മാറുകയും ചെയ്തു. ഇതിൽ നിന്നും അവർക്ക് മനസ്സിലായി ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ തങ്ങളെ കൈവിടില്ല, ഞങ്ങൾ മറന്നതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു കുറച്ച് സമയം കൊണ്ട് ഞങ്ങളെ ഇങ്ങനെ വിഷമിപ്പിച്ചതെന്ന് അവർക്ക് മനസ്സിലാവുകയും അവർ guruvayur അമ്പലത്തിലെത്തി തുലാഭാരം നൂറിൻ്റെ നോട്ടുകൾ കൊണ്ട് തുലാഭാരം തൂക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ കുട്ടീനെ തുലാഭാരത്തട്ടിൽ കിടത്തിയപ്പോൾ കുട്ടിയുടെ ഭാരം അങ്ങോട്ട് കൂടി കൂടി വരാൻ തുടങ്ങി. അപ്പോൾ ഇവരാണെങ്കിൽ നല്ല ധനികരാണ്. നൂറിൻ്റെ നോട്ടുകൾ ഇങ്ങനെ അട്ടി അട്ടി അട്ടിയായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ദർശനം കാണാൻ തന്നെ അവിടുത്തെ ഭക്തജനങ്ങളെല്ലാവരും തടിച്ചുകൂടി നിൽക്കുകയാണ്. അത്രത്തോളം പ്രധാനപ്പെട്ട വഴിപാടുകൾ നടക്കുന്നുള്ള സ്ഥലമാണെങ്കിൽ പോലും ഇത്രയും വലിയൊരു വഴിപാട് ആ ഒരു ക്ഷേത്രത്തിൽ നടന്നിട്ടില്ല എന്നാണ് പറയുന്നത് അത്രേ. അപ്പോൾ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം ആ കുട്ടിയുടെ മേലുണ്ടാവുകയും ആ ദമ്പതിമാരെ ഭഗവാൻ കുറച്ച് പരീക്ഷണത്തിന് വിധേയമാക്കിയെങ്കിലും അവർക്ക് അവരുടെ ആ ഒരു ദുഃഖം ഭഗവാനെ ശമിപ്പിക്കുവാനും സാധിച്ചു. കുട്ടിക്ക് യാതൊരു കുഴപ്പവുമില്ലാതെ ആ കുട്ടി വളർന്നു വലുതായി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു വഴിപാട് ഭഗവാന് വിചാരിക്കുകയാണെങ്കിൽ നമ്മളത് നടത്തുകയും വേണം. അത് മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ചെറിയ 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 പരീക്ഷണങ്ങളൊക്കെ നമുക്ക് നടത്തി തരും. അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് വഴിപാട് നമ്മൾ ഗുരുവായൂരപ്പന് ചെയ്യാമെന്ന് നേർന്നിട്ടുണ്ടെങ്കിലും അതൊന്നുമില്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും അത് ഓർമ്മയുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് നേരിടേണ്ടി വരും. അപ്പോൾ ഭഗവാന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ ഭഗവാന് കൃത്യമായിട്ടത് അവിടെ എത്തിച്ചു കൊടുക്കുകയും വേണം. ഇന്ന സമയത്ത് ചെയ്യാമെന്നല്ല, ഇന്ന സമയത്ത് തന്നെ നിങ്ങൾ ചെയ്ത് എനിക്ക് അവിടെ എത്തിക്കണമെന്ന് ഭഗവാൻ ഒരിക്കലും ശാഠ്യം പിടിക്കുന്നില്ല. നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് അവസരമാക്കി കിട്ടുന്നത് ആ സമയത്ത് നിങ്ങളത് എത്രയും പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഭഗവാൻ നമ്മുടെ കാര്യം അപ്പോഴേക്കും അപ്പം നിവർത്തിച്ച് തരുന്നുണ്ടല്ലേ. അപ്പം നമ്മൾ ഭഗവാന് ചെയ്യേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ നേരത്തെ തന്നെ ചെയ്ത് അവസാനിപ്പിക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു കഥ. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ മാഹാത്മ്യം നമുക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാ കഴിയില്ല പറയാനായിട്ട്, എത്ര പറഞ്ഞാലും തീരില്ല. അങ്ങനെ എനിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇതേ സെയിം അനുഭവം. അതായത് എൻ്റെ മൂത്ത കുട്ടിയുടെ ചോറൂണ്. ഇപ്പം ഈ ഒരു സംഭവ കഥ പറയുമ്പോൾ ഞാൻ എന്നെയും കൂടി, എനിക്ക് ആ ഒരു ഓർമ്മ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരും. പെട്ടെന്നല്ല, എപ്പോഴും ആ ഓർമ്മയിലുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. എൻ്റെ മൂത്ത കുട്ടി ഇപ്പോൾ പത്താം ക്ലാസ് എക്സാമിന് വേണ്ടി റെഡി ആവുകയാണ് ആ കുട്ടി. അപ്പോൾ അവനെ ചോറ് അവന് ചോറ് കൊടുക്കാൻ വേണ്ടി ഞാൻ guruvayur അമ്പലത്തിൽ കൊടുക്കാൻ, നമ്മളുടെ ഇപ്പോൾ ഈ ഒരു ഏരിയ, ഞാനിപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ ഒരു ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ guruvayur അമ്പലത്തിലാണ് പോയി ചോറ് കൊടുക്കുക. അതൊരു ഇവിടുത്തെ ഒരു ആചാരം അങ്ങനെയാണ്. guruvayur അമ്പലത്തിലാണ് ആദ്യം നമ്മുടെ മക്കൾക്ക് ചോറ് കൊടുക്കുക എന്നുള്ളത്. ഏറെക്കുറെ ആൾക്കാർക്കും അങ്ങനെ തന്നെയാണ്, അല്ലാത്തവരും ഉണ്ടായിരിക്കും കേട്ടോ. ഞങ്ങൾക്കൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഞാനും ഞാൻ വിചാരിച്ചു, മനസ്സിൽ വിചാരിച്ചു ഭഗവാന്റെ അടുത്ത് guruvayur അമ്പലത്തിലാണ് ആദ്യമായിട്ട് ചോറ് കൊടുക്കേണ്ടത് എന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഈ പറഞ്ഞ കൂട്ടത്തിൽ ചോറ് കൊടുക്കാൻ പോണേൻ്റെ ഒരു ഒന്ന് രണ്ട് ഒരാഴ്ച മുന്നേ, അധികം ദിവസം അധികം ദിവസം കൂടുതലായിട്ടില്ല, അടുത്ത ദിവസങ്ങളിൽ തന്നെ വീട്ടിൽ തന്നെ വീട്ടിലുള്ള കുടുംബ മറ്റു കുടുംബാംഗങ്ങളുണ്ട്. ഞാൻ ജോയിൻറ്റ് ഫാമിലിയിലായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ കുടുംബാംഗങ്ങൾക്കിടയിൽ നമ്മുടെ തട്ടകത്തെ അമ്പലത്തിൽ ചോറ് കൊടുക്കാമെന്നുള്ളൊരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പര ധാരണ അങ്ങോട്ട് വന്നു. അവരങ്ങനെ സംസാരിച്ചു. അപ്പോൾ എന്തുണ്ടായി, അതിന് ശേഷം സംസാരിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ guruvayur ആണ് നേർന്നിട്ടുള്ളത്, ഇവർ പറയുന്നത് ഇവിടെയുള്ളൊരു അമ്പല ക്ഷേത്രത്തിൽ കൊടുക്കുക എന്നുള്ളത്. പക്ഷെ അതിൽ തന്നെ ഒരു കൺഫ്യൂഷൻ അവിടെ വരികയും ഈ കുട്ടി മോൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ഭയങ്കര കരച്ചിൽ. അതെന്ത് കരച്ചിലാന്ന് എനിക്ക് പറയാൻ പറ്റണില്ല. ആ ഒരു കുറച്ച് നേരം കൊണ്ട് ആ കുട്ടി ഒരു ഒരു അസുഖം ഒരു വേറെ ഒരു പ്രശ്നവും ഇല്ലാതെ കളിച്ചിട്ടുണ്ടായിരുന്ന ആ കുട്ടി ഭയങ്കര കരച്ചിൽ, പറയാൻ പറ്റണില്ല എന്താണ് ആ കര കുട്ടിയുടെ കാരണം, കരയാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല. അപ്പം എനിക്കിങ്ങനെ സംശയം ഇങ്ങനെ തോന്നി, എന്താണ് ഭഗവാൻ ഇങ്ങനെ ഒരു കരച്ചിൽ, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു സംസാരം അവിടെ നടന്നിട്ടൊരു അധികം സമയമായിട്ടില്ല, അതാണ് ഇത്രയും ക്ലിയറായിട്ട് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു മനസ്സിൽ ഇങ്ങനെ വെറും അഞ്ച് രൂപ, അന്ന് ഞാൻ നമുക്ക് അന്ന് ഞാൻ ചെറുപ്പമാണ്, അപ്പോൾ നമുക്ക് അത്രമാത്രം അറിവുകളില്ല. അപ്പോൾ വെറും അഞ്ച് രൂപ മാത്രം, ഞാൻ പൈസയും നിങ്ങളുടെ അടുത്ത് പറയാണ്, വെറും അഞ്ചിൻ്റെ കോയിനാണ് അന്ന് ഞാൻ ആ കുട്ടീനെ ഒഴിഞ്ഞിട്ട് ഞാൻ ഭഗവാനെ, ഞാൻ എൻ്റെ കുട്ടീനെ ചോറ് കൊടുക്കാൻ വരുമ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് എന്നെ ഞാൻ കൊണ്ടുവരുള്ളൂ, അവിടേക്ക് വരുമ്പോൾ ഞാനിതാ നടക്കൽ ഞാൻ ഇട്ടോളാം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വലിയ എമൗണ്ട് ഒന്നുമല്ല, വെറും അഞ്ച് രൂപയുടെ കോയിനാണ് കുട്ടീനെ ഒഴിഞ്ഞ് ഞാൻ വേറെ മാറ്റി വെച്ചു. അതിന് ശേഷം ഒരു പത്തോ ഇരുപതോ മിനിറ്റോ അത്രയും സമയമായിട്ടില്ല തോന്നുന്നു, കുട്ടി കരച്ചിലും നിർത്തി ഒക്കെ നിർത്തി, ഒരു കുഴപ്പവും ആ കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഈ കഥ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ ഒരു ഈ അനുഭവമായിട്ട് റിലേറ്റ് ചെയ്യാനാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതായിരിക്കും ചില ചില അനുഭവങ്ങൾ. നമ്മൾ ഓരോന്നുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്കത് നമ്മളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ആ ഒരു അനുഭവങ്ങളും കൂടി കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഭഗവാന്റെ മാഹാത്മ്യം എത്ര എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സാധിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ശരിക്കും ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നിപ്പോൾ അവന് യാതൊരു കുഴപ്പങ്ങളും ഇല്ല. അവൻ പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞു കേട്ട ഒരു അറിവാണ് ഞാൻ മുന്നേ നിങ്ങളുമായി ഷെയർ ചെയ്തത്. പക്ഷേ ഈ പറഞ്ഞത് എൻ്റെ സ്വന്തം അനുഭവമാണ്. അതായത് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപുണ്ടായിട്ടുള്ള, അതിന് ശേഷം ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊരു ചെറിയൊരു അനുഭവമാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിലെ ഈ ഒരു ഭഗവാന്റെ ഈ ഒരു പ്രധാനപ്പെട്ട ഈ ഒരു വസ്തുത പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം.